യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ, സോറി അപ്പോസ്തല പ്രവൃത്തി പത്തൊമ്പതാം അധ്യായത്തിൽ എഫെസോസിലെത്തിയപ്പോൾ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ കേട്ടിട്ട് പോലുമില്ല. അപ്പോൾ പൗലോസ് അവരോട് ചോദിക്കും, നിങ്ങളപ്പോൾ സ്നാനപ്പെട്ടിട്ടില്ലേ? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ യോഹന്നാനാണ് ഞങ്ങളെ എന്ത് ചെയ്തത്? സ്നാനപ്പെട്ടത്. യോഹന്നാന്റെ സ്നാനം പാപമോചനത്തിനുള്ള സ്നാനമായിരുന്നു. എന്നാൽ ക്രിസ്തീയ സ്നാനം പാപമോചനത്തിനുള്ള സ്നാനമല്ല. എന്തിനാണ്? വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. മർക്കോസിന്റെ സുവിശേഷത്തിൽ കാണുന്നു, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കണം. മത്തായി സുവിശേഷം അന്ത്യകൽപ്പന, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുകയും ചെയ്യണം. വിശ്വസിക്കുകയും സ്നാ എന്ത് വിശ്വസിക്കണം? യോഹന്നാൻ മൂന്ന് പതിനാറ്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം തൻ്റെ പുത്രനാം യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരിക്കയില്ല. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ. എന്തുകൊണ്ടെന്ന് അറിയാമോ? അതിനകത്ത് ഭയങ്കര ശക്തിയുണ്ട് കേട്ടോ. ഒരു വ്യക്തി ഒരു കുടുംബത്തിൽ യേശുവുമായിട്ട് ചെന്ന് നിന്നാൽ ആ കുടുംബത്തിൽ മറ്റാരുമില്ലെങ്കിലും ഒറ്റ വ്യക്തി നിന്നാൽ ആ വ്യക്തിയിലൂടെ കുടുംബത്തെ വിടുവിക്കുന്ന ദൈവമുണ്ട്. മദ്യപാനിയായ ഭർത്താവ് ഭാര്യയാൽ വിശുദ്ധീകരിക്കപ്പെടും. എങ്ങനെ? ഭാര്യ യേശുവേ എന്ന് വിളിച്ച് എൻ്റെ കർത്താവേ, എൻ്റെ ഭർത്താവിനെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവനിലേക്ക് ദൈവാനുരൂപി ഇറങ്ങി വരും. ഹല്ലേലൂയ. രക്ഷിക്കപ്പെടാത്ത മക്കളുള്ള പേരൻസ് സങ്കടപ്പെടേണ്ട, നിന്റെ മക്കൾ നിന്നാൽ വിശുദ്ധീകരിക്കപ്പെടും. കരമടിച്ച് സ്തുതിച്ച് റിഖാ നഗാ ധര. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബം എന്ത് ചെയ്യും? രക്ഷ പ്രാപിക്കും. വിശ്വസിക്കണം. ഹല്ലേലൂയ. വിശ്വസിക്കുകയും സ്നാനമേ. ആർക്കുള്ളതാണ് സ്നാനം? റോമർ ആറ്. പാപസംബന്ധമായി മരിച്ചവരായി നാം ഇനി അതിലെന്ത് ചെയ്യുന്നത്? ജീവിക്കുന്നത് എങ്ങനെ? അല്ല, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം അവന്റെ മരണത്തിൽ പങ്കുചേർന്ന സ്നാനത്താൽ. യേശു മരിച്ചു. യേശു മരിച്ച എന്തിനു വേണ്ടിയാ? പകരം മരിച്ചു. തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥ. രണ്ട് ഇരട്ട സഹോദരന്മാരുണ്ടായിരുന്നു പോലും. കഥയാണെന്ന് പറയുന്നു, നടന്ന സംഭവമാണെന്ന് പറയുന്നു, എങ്കിലും കേട്ടത് കഥ ആണോ നടന്നതാണോ? നടന്നതായിട്ടാണ് പലരും പറയുക. എനിവേ, മൂത്തവൻ വളരെ ശാന്തനായൊരു കുഞ്ഞ്, അതുപോലെ ഇരിക്കുന്ന ഇരട്ട സഹോദരൻ ദുർമാർഗി, വഴക്കാളി, താന്തോന്നി. കാലങ്ങൾ മുമ്പോട്ട് പോയി. ഇവൻ്റെ വഴക്കാളിത്തരം കൂടി. മൂത്തവൻ നല്ല ശുദ്ധൻ, പരമാർത്ഥി, ദൈവഭക്തൻ. മറ്റവനോ തികഞ്ഞ ദുർമാർഗി വഴക്കാളിയായിട്ട് വളർന്നു. അവൻ്റെ വഴക്കാളിത്തരങ്ങളിൽ മനം നൊന്ന് അപ്പം മരിച്ചു. അമ്മ മരിക്കാൻ നേരത്ത് ചേട്ടനോട് പറഞ്ഞു, നിന്റെ കൂടപ്പുറപ്പാ, നീ അവനെ കളയരുത്, നീ ഉള്ളവനെ നോക്കിക്കോണേ, എന്നെ വഴക്കാളിയാണല്ലോ, അവൻ എൻ്റെ വയറ്റിൽ നിന്ന് പോയതാ, നിന്റെ കൂടപ്പുറപ്പാ. അമ്മയ്ക്ക് വാക്ക് കൊടുത്ത് ചേട്ടൻ നോക്കിക്കോളാം. അമ്മയും അപ്പനും മരിച്ചവൻ്റെ വഴക്കാളിത്തരങ്ങൾ കൂടി ഒരു സംഘർഷത്തിൽ അവന് അനേകരെ ഉപദ്രവിച്ചു, അനേകർക്ക് മാരകമായ മുറിവേറ്റു, ഒരുവൻ മരിച്ചു. ആൾക്കൂട്ടം ഇവൻ്റെ പിന്നാലെ ഓടുന്നു. ഇവൻ എതിങ്ങനെയൊക്കെ ഓടി മുറിവേറ്റു, അടികിട്ടി, ഷർട്ട് കീറി, രക്തവഴി. പക്ഷേ എങ്ങനെയോ ഓടി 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 വീട്ടിലേക്ക് എത്തുകയാ. അനിയനെ കാണുന്നില്ല, എന്തൊക്കെയോ സംഭവിച്ചെന്ന് കേട്ടു. മുഴങ്കാലുകൾ വിരിക്കപ്പെട്ട കരങ്ങൾ ഉയർത്തി ചേട്ടൻ അനിയന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇരട്ടകളി മൂത്ത സഹോദരൻ. ഇപ്പോൾ വീടിൻ്റെ പുറത്തൊരു കൊട്ട് ചെന്ന് നോക്കിയപ്പോൾ അനിയന മൊത്തം ചോരയൊലിപ്പിച്ച് ഷർട്ടും മുണ്ടും എല്ലാം കീറി വന്ന് നിൽക്കുക. എന്താടാ ചേട്ടൻ പറ്റിപ്പോയി പറ്റിപ്പോയി, ഞാനവനെ കൊന്നു, അവരെൻ്റെ പുറകെ ഉണ്ട്. ചേട്ടൻ പെട്ടെന്ന് പറഞ്ഞു, ഷർട്ടും മുണ്ട് ഊര്, നീ പെട്ടെന്ന് പോയി കുളിക്ക്. അവൻ പെട്ടെന്ന് കുളിച്ചു, ഷർട്ടും മുണ്ട് ഊരി വന്നു. ചേട്ടൻ തൻ്റെ ഷർട്ടും മുണ്ടും എടുത്ത് അവന് കൊടുത്തു, അവൻ ഇട്ടു. ഇത് പറയുകയും ജനക്കൂട്ടത്തിൻ്റെ ആരവാരം, കതക് തല്ലി പൊളിക്കുക. അനിയന് ഇടപെടാൻ സമയം കിട്ടുന്നതിന് മുമ്പ് ചേട്ടനൊരു കാര്യം ചെയ്തു. ചോര പുരണ്ട ഷർട്ട് മുണ്ട് എടുത്ത് ഇട്ടോണ്ട് ജനക്കൂട്ടം നേരെ ഇറങ്ങിച്ചെന്നു. ജനക്കൂട്ടം ആരെ പിടിച്ചു കെട്ടി? ചേട്ടനെ പിടിച്ചു കെട്ടി ആ ആ ജയിലിലാക്കി തൂക്ക തൂക്കുമരത്തിന് വിധിച്ചു. തൂക്കിക്കൊല്ലുന്നതിന് തലേ രാത്രി ചേ അനിയൻ ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ എനിക്ക് ചങ് വയ്യ, ഞാനെല്ലാവരും പറയും ഞാനാ കൊന്നത്, ഞാൻ ഞാനാ കൊന്നത്, ഞാൻ ഞാനാ കൊന്നത്. അനി ചേട്ടൻ പറഞ്ഞു, എല്ലാവർക്കും ഇപ്പോൾ ഞാനാണ് കൊന്നത്, അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഞാൻ നാളെ മരിക്കുകയാണ് തൂക്കുമരത്തിൽ. ആർക്ക് പകരം? അനിയന് പകരം. പക്ഷെ നീ എനിക്കൊരു വാക്ക് തരണം, നീ ഇനിയും ചേട്ടനായിട്ടാ ജീവിക്കുന്നത്, മരിക്കുന്നത് ചേട്ടനാണെങ്കിലും ലോകമറിഞ്ഞേക്കുന്ന അനിയനാ, നമ്മൾ രണ്ടും ഒരുപോലെ ഇരിക്കുന്നത്. പക്ഷെ ഇന്ന് മുതൽ നീ ചേട്ടനെ പോലെ ജീവിക്കണം, ചേട്ടന് വേണ്ടി ജീവിക്കണം, ചേട്ടനായിട്ട് ജീവിക്കണം. ക്രിസ്തു ഇതുപോലെ നമുക്ക് പകരം മരിക്കുമ്പോൾ ഒരു കാര്യം നമ്മളോട് പറയുന്നുണ്ട്, നീ നിനക്ക് പകരം ഞാൻ മരിക്കുമ്പോൾ നീ എന്നെ പോലെ ജീവിക്കണം, എനിക്ക് വേണ്ടി ജീവിക്കണം, എനിക്ക് വേണ്ടി ജീവിക്കണം, എന്നെ പോലെ ജീവിക്കണം. അതായിരിക്കണം ക്രിസ്ത്യാനി, അതായിരിക്കണം നസറാണി. ഹല്ലേലൂയ, ഹല്ലേലൂയ. പാപസംബന്ധമായി മരിച്ചവരായ നാം ഇനി അത് ജീവിക്കുന്നത് എങ്ങനെ? യേശു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം. എന്താണ് സ്നാനം? അവൻ്റെ മരണത്തിൽ പങ്കുചേർന്ന സ്നാനത്താൽ. അങ്ങനെ പങ്കുചേർന്ന എന്താ ഗുണം? ഗുണമുണ്ട്, അവൻ്റെ പുനരുത്ഥാനത്തിലും പങ്കുചേരും. Hallelujah, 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 hallelujah. പെന്തക്കോസ്തുകാർ ഏറെ കളിയാക്കപ്പെട്ടത് സ്നാനത്തിൻ്റെ പേരിലാണെങ്കിൽ ഇന്നെനിക്ക് അഭിമാനമുണ്ട്. ഞങ്ങളുടെ നാട്ടിലുള്ള മിക്ക പള്ളിക്കാരും സ്നാനപ്പെട്ടതാണ്. സ്നാനം ഇന്ന് എത്രയോ പള്ളിക്കാർക്ക്, എത്രയോ മതസ്ഥർക്ക്, എത്രയോ നാനാജാതി തുറകൾപ്പെട്ടവർക്ക് സ്നാനം കൊടുക്കുവാൻ ഈ എളിയവന് ഭാഗ്യം കിട്ടാൻ കാര്യമുണ്ട്. ഒരിക്കലൊരു ഒരു സ്നാനം നടക്കുമ്പോൾ അതുവഴി നടന്നു വന്ന എൻ്റെ അമ്മ യാദർച്ഛിയായി ഇവിടെ എത്തിയപ്പോൾ സ്ഥാനപ്പെടുത്തുന്ന സ്ഥാന ആ സ്നാപകൻ വെള്ളത്തിൽ നിന്ന് കൊണ്ട് ചോദിച്ചു, ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്ത് വിരോധം ചോദിക്കുമ്പോൾ എട്ടും പൊട്ടും നോക്കാതെ തെക്കും വടക്കും നോക്കാതെ ഒന്നും ചിന്തിക്കാതെ ഇറങ്ങിച്ചെന്ന് സ്നാനമേറ്റ എൻ്റെ അമ്മയ്ക്ക് തിരിച്ചു കയറാൻ ഉടുതുണിക്ക് മറുതുണിയില്ലായിരുന്നു. ആരോ കൊണ്ടുവന്ന് പിന്നെ തുണി കൊടുത്ത് മാറി കയറിയെങ്കിൽ ഈ എളിയവൻ എത്രയോ ആയിരങ്ങൾക്ക് സ്നാനം കൊടുത്തുവാൻ ഈ കാലങ്ങളിൽ ദൈവം ഇടയാക്കി. എന്താ കാര്യം? Hallelujah, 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 hallelujah. പാപത്തെയും രോഗത്തെയും ക്രൂശിന്മേൽ താൻ വഹിച്ചു, പാപത്തെയും വഹിച്ചു, സാത്താനെയും സൈന്യത്തെയും തോൽപ്പിച്ചു, സാത്താനെയും സൈന്യത്തെയും തോൽപ്പിച്ചു.
കാൽവറിയിൽ തോൽപ്പിച്ചു, കാൽവറിയിൽ തോൽപ്പിച്ചു. ജയം ജയം ഹല്ലേലൂയ, ജയം ജയം എപ്പോഴും, ജയം ജയം ഹല്ലേലൂയ, ജയം ജയം എപ്പോഴും, യേശുരാജർ നാമത്തിനു ജയം ജയം എപ്പോഴും, യേശുനാഥർ നാമത്തിനു ജയം ജയം എപ്പോഴും.
ജയം ജയം. ആ അങ്ങനെ പാടിക്കൊണ്ടൊരു പാട്ടുണ്ട്. ജയം ജയം എപ്പോഴും യേശുനാഥ നാമത്തിനു. ഓ പാനം ചെയ്യുവാൻ കഷ്ട അവൻ കൂടെ സ്നാനമേൽപ്പാൻ കൃപ നൽകി. പ്രിയമുള്ളവരെ, സ്നാനം എടുക്കുമ്പോൾ ഈ പാട്ടും പാടി ഇങ്ങനെ ആറ്റിലോട്ട് പോകും. എന്തൊരു സന്തോഷാന്നറിയാമോ? അന്ന് പലരും കളിയാക്കിയെങ്കിലും ഇന്ന് ആയിരക്കണക്കിന് പേർ കേരളത്തിന്റെ മണ്ണിൽ നാനാ തുറകളിൽപ്പെട്ടവർ സ്നാനപ്പെട്ടിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യത്തെ മറക്കാതെ. എന്തുകൊണ്ടാ? Hallelujah, hallelujah, hallelujah. കരമുയർത്തി സ്തുതിച്ചുകൊണ്ട് ഹല്ലേലൂയ. എന്താണ് സ്നാനം? അവനിക്ക് വേണ്ടി എൻ മരിച്ച എൻ്റെ യേശു എനിക്ക് വേണ്ടി മരിച്ചു എന്ന് ലോകത്തോട് പറയാൻ കിട്ടുന്ന അവസരം അത്രേ സ്നാനം. പാനം ചെയ്യുവാൻ കഷ്ടതയിൽ പാന
പാപത്തെയും രോഗത്തെയും
ക്രൂശിന്മേൽ താൻ വഹിച്ചു പാപത്തെയും രോഗത്തെയും, ക്രൂശിന്മേൽ താൻ വഹിച്ചു സാത്താനെയും സൈന്യത്തെയും കാൽവറിയിൽ തോൽപ്പിച്ചു.
വഹിച്ചു സാത്താനെയും. ഹല്ലേലൂയ.
സാത്താനെയും സൈന്യത്തെയും കാൽവറിയിൽ തോൽപ്പിച്ചു. ജയം ജയം ഹല്ലേലൂയ, ജയം ജയം എപ്പോഴും, ജയം ജയം ഹല്ലേലൂയ, ജയം ജയം എപ്പോഴും, യേശുനാഥൻ നാമത്തിനു ജയം ജയം എപ്പോഴും, യേശുനാഥൻ നാമത്തിനു ജയം ജയം എപ്പോഴും.
യേശുനാഥ നാമത്തിനു
തകർക്കുന്ന രാജരാജൻ സൈന്യത്തിന്റെ മുൻപിലായി, തകർക്കുന്ന രാജരാജൻ സൈന്യത്തിന്റെ മുൻപിലായി, നായകനായുള്ളതിന ജയം ജയം എപ്പോഴും, നായകനായുള്ളതിന ജയം ജയം എപ്പോഴും.
നായകനായുള്ള
പാടും പരമേശനു സതതം. എൻ്റെ പാപമെല്ലാം പോക്കിയതാൽ പാടും ഞാൻ പരമേശനു സതതം. പാനം ചെയ്യുവാൻ കഷ്ടതയിൻ പാനപാത്രം അവൻ കൂടെ സ്നാനമേൽപ്പാൻ കൃപ നൽകി പ്രീതിയായോൻ.
കഷ്ടതയിൽ പാനപാത്രം അവൻ കൂടെ സ്നാനമേൽപ്പാൻ. ഹല്ലേലൂയ,
പാനം ചെയ്യുവാൻ കഷ്ടതയിൽ പാനപാത്രം അവൻ കൂടെ സ്നാനമേൽപ്പാൻ കൃപ നൽകി പ്രീതിയായവൻ.
ഹല്ലേലൂയ.
മരിച്ചു തൻ കല്ലറയിൽ അടക്കപ്പെട്ടവൻ കൂടെ, മരിച്ചു തൻ കല്ലറയിൽ അടക്കപ്പെട്ടവൻ കൂടെ മഹത്വമായി ജീവിച്ചിട മഹിമയെന്നാവിയാലെ പാടും ഞാൻ പരമേശനു സതതം. എൻ്റെ പാപമെല്ലാം പോക്കിയതാൽ പാടും ഞാൻ പരമേശനു സതതം.
സ്നാനം അവന്റെ മരണത്തിൽ പങ്കാളികളായി തീരുവാൻ. ലോകത്തോട് പറയുന്നു, എൻ്റെ യേശു എനിക്ക് വേണ്ടി മരിച്ചു. അപ്പോൾ രക്ഷിക്കപ്പെടണം. രക്ഷിക്കപ്പെട്ടവർ സ്നാനപ്പെടണം. സ്നാനപ്പെട്ടാൽ എന്ത് സംഭവിക്കും പറയുകയാണ്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കും. എന്നാൽ എന്ത് ലഭിക്കും? പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. ഹല്ലേലൂയ. നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ? എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മ സ്നാനം പ്രാപിക്കാതെ വിജയകരമായൊരു ക്രിസ്തീയ ജീവിതം നമുക്ക് സാധ്യമല്ല. പരിശുദ്ധാത്മ സ്നാനം പ്രാപിക്കണം. പരിശുദ്ധാത്മ സ്നാനം പ്രാപിക്കാൻ എന്ത് ചെയ്യണം? വിശ്വസിച്ച് അതിനു വേണ്ടി കാത്തിരിക്കണം. യേശുക്രിസ്തു അവരോട് പറഞ്ഞു, നിങ്ങൾ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായിട്ട് യെരൂശലേം വിട്ടുപോകാതെ എന്ത് ചെയ്യണം? കാത്തിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം. Hallelujah, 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 hallelujah. ഒരു പെന്തക്കോസ്ത് ഉപദേശി എന്ന നിലയിൽ ഞാനൊരു പെന്തക്കോസ്ത്, അതെൻ്റെ ഐഡൻറ്റിറ്റിയാണ്. അപ്പോൾ തന്നെ ഞാനൊരു ക്രൈസ്തവനാണ്, ഞാനൊരു പെന്തക്കോസ്തുകാരനാണ്. എന്നാലും പെന്തക്കോസ്തുകാരനെന്ന് പറയുന്നതിൽ ഒരഭിമാനം പറയട്ടെ, പെന്തക്കോസ്തുകാരായ ഞങ്ങൾ ഏറെ അപമാനിക്കപ്പെട്ടത് ഒറ്റ കാര്യത്തിലാണ്. എന്തിൻ്റെ പേരിലായിരുന്നു? അന്യഭാഷയുടെ പേരിലായിരുന്നു. എല്ലാവരും ഞങ്ങളെ കൊട്ടിയതെല്ലാം അന്യഭാഷ പറഞ്ഞ. പക്ഷെ ഇന്ന് ഞാൻ പറയും, അങ്ങനെ കളിയാക്കാൻ ഒക്കില്ല. കാരണം കാതലിക് കത്തോലിക്കരായ ഒത്തിരി പേര് കരിസ്മാറ്റിക് ദാനങ്ങൾ കൂടി എന്താ പറയുന്നുണ്ട്? അന്യഭാഷ പറയുന്നുണ്ട്. കേട്ടിട്ടുണ്ടോ? കരിസ്മാറ്റിക് അച്ഛന്മാരൊക്കെ അന്യഭാഷ പറയുന്നുണ്ട്. ഉണ്ടോ? ഉണ്ട്. ഞങ്ങളുടെ നാട്ടിൽ മർത്തോമക്കാരായ സഹോദരങ്ങളുടെയൊക്കെ കൂട്ടായ്മകളുണ്ട്. ആ കൂട്ടായ്മയിലെല്ലാവരും എന്ത് പറയും? അന്യഭാഷയും ശുശ്രൂഷകളും എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ സമൂഹത്തെ നോക്കി, കുഴപ്പമില്ല, അവർക്കുമുണ്ട്. ആ സമൂഹം എന്ത് ചെയ്യും? അവർ ശനി മുതൽ തിങ്കൾ മുതൽ ശനി വരെ അന്യഭാഷ പറയും. ഞായറാഴ്ച അവർ പോയിട്ട് പള്ളിയിൽ പോയി കൗമ ചൊല്ലും, പാരമ്പര്യ പ്രാർത്ഥനകളെല്ലാം ചൊല്ലും. എന്നാലും തിങ്കൾ മുതൽ ശനി വരെ പറയും. എൻ്റെ സമൂഹത്തെ നോക്കിയപ്പോൾ ഒരു കാര്യം കണ്ടു, തിങ്കൾ മുതൽ ശനി വരെ മിണ്ടത്തില്ല എന്ന് മാത്രം പറയും.
ഞായറാഴ്ച മാത്രം പറയാനുള്ളതാണോ ഇത്? അല്ല. ഹല്ലേലൂയ. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോടത്രേ സംസാരിക്കുക. അതാരും തിരിച്ചറിയുന്നില്ലെങ്കിലും ലോകമെമ്പാടും വിവിധ തുറകളിൽപ്പെട്ടവർ, സയൻറ്റിസ്റ്റുകളെ ഞാൻ കണ്ടിട്ടുണ്ട് അന്യഭാഷയിൽ സംസാരിക്കുന്ന, പ്രശസ്തരായ ഡോക്ടേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട് അന്യഭാഷയിൽ സംസാരിക്കുന്ന. എന്തിനേറെ പ്രശസ്ത രാഷ്ട്രീയ നേതാക്കന്മാർ അന്യഭാഷയിൽ സംസാരിക്കുന്നതിന് ഈ എളിയദാസൻ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ആത്മസ്നാനം അന്യഭാഷ അടയാളത്തോടെ പ്രാപിക്കുന്നത് ഒരപമാനമല്ല, ഒരഭിമാനമാണ്. ആരോട് സംസാരിക്കാൻ? യേശുക്രിസ്തുവിനോട്. കരമടിച്ച് സ്തുതിച്ച് യേശുക്രിസ്തുവിനോട് പറയാം. ഞാൻ സാധാരണ പറയുന്നൊരു കാര്യമുണ്ട്, അന്യഭാഷ സംസാരിക്കുന്നത് മനുഷ്യരോടല്ല, അതാരും എന്ത് ചെയ്യുന്നില്ല. എൻ്റെ ഒരു സംശയമായിരുന്നു. ചെറുള്ള ചെറുപ്പത്തിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ചു അന്യഭാഷ അടയാളത്തോടെ. എന്നാലും വർഷങ്ങൾ നീണ്ടിരുന്നൊരു സംശയം, എന്താപ്പാ ഇത്, ഇതെന്താ ഈ പറയുന്നത്? സംശയം മാറ്റാനൊരു കാരണമുണ്ടായി. തിരുവനന്തപുരത്ത് നിന്ന് ഞാനൊരിക്കൽ വരിക, എൻ്റെ രണ്ടാമത്തെ കുഞ്ഞെൻ്റെ കൂടെ ഉണ്ട്. അവനെ അങ്ങ് ബഹളം തുടങ്ങി. രണ്ടോ മൂന്നോ വയസ്സേ ഉള്ളൂ, വണ്ടിക്കകത്ത് കിടന്ന് അവൻ തകർത്ത് വാരുകയാണ്. അവൻ ഏതാണ്ട് വേണം. എന്താ വേടാ മോനെ? എനിക്ക് ടു ത്രീ വേണം, ടു ത്രീ ടു ത്രീ വേണം, ടു ത്രീ ടു ത്രീ വേണം, ടു ത്രീ. തിരുവനന്തപുരം മുതൽ ഇങ്ങ് കൊട്ടാരക്കര വരെ കരഞ്ഞ് ബഹളം. നമുക്ക് ചില സമയത്ത് തോന്നത്തില്ലേ, ഈ പിള്ളേരെ അങ്ങ് കൊങ്ങാക്കി പിടിച്ച് അങ്ങ് ഇറക്കി വിടാൻ തോന്നത്തില്ലേ വണ്ടിയെന്ന്. ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, എൻ്റെ ഒരു പെങ്ങടെ മോളുമായിട്ട് കൊച്ചിലെ ഞാൻ സ്കൂട്ടറിൽ പോകും. അവളെ ഫ്രണ്ട് എനിക്ക് പോടാ, എനിക്ക് ഇപ്പം ഇറങ്ങണ, എനിക്ക് ഇരിക്കുന്ന നിൽക്കാനൊക്കത്തിനും അങ്ങ് വഴക്കുണ്ടാക്കും. അവസാനം ഞാൻ സാക്കി കേട്ട് ഇവളെ ഇറക്കി വിട്ടു സ്കൂട്ടറിൽ നിന്ന്. നീ അങ്ങ് മാറ്, ഞാൻ പോവാ. ഇവളെ കൊണ്ട് ഇറങ്ങിയിട്ടു നീ പോ പോ. പിള്ളേരെ നമ്മളങ്ങ് സഹിക്കത്തില്ലേ? അതുപോലെ ഇവൻ കിടന്നങ്ങ് വഴക്കുണ്ടാക്കുക. എന്നാന്നറിയാം, അവന് ടു ത്രീ വേണം. കൊട്ടാരക്കര ഒരു കടയിൽ നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി നിർത്തിയപ്പോൾ ആ കടയുടെ മുമ്പിൽ ഒരു പന്തിങ്ങനെ തൂക്കി തൂക്കി ഇട്ടിട്ടുണ്ട്, ഫുട്ബോള്. ഇവനവത്തെ നോക്കിയിട്ട് പറഞ്ഞു, താണ്ട് ടു ത്രീ. ഞാൻ ഈ പന്ത് മേടിച്ച് കൊടുത്തു. അവൻ്റെ പ്രശ്നം തീർന്നു. ഞാൻ വീട്ടിൽ ചെന്ന് എൻ്റെ അപ്പയോട് പറഞ്ഞു, തിരുവനന്തപുരം മുതൽ കരച്ചില്ല ടു ത്രീ. റാന്നി വന്നപ്പോഴാ, ഈ കൊട്ടാരക്കര വന്നപ്പോഴാ തീർന്നേ, പന്ത് മേടിച്ച് കൊടുത്തു. അപ്പം എൻ്റെ അപ്പ ചോദിച്ചു, പൊട്ടൻ നിനക്കറിയത്തില്ലേ? ഇല്ല. അപ്പച്ചന് പിള്ളേരെ വലിയ കാര്യമല്ലേ കൊച്ചുമക്കളെ, പന്ത് കൊണ്ട് വെച്ചിട്ട് പിള്ളേരെ വിളിക്കും, വാടാ മക്കളെ, റെഡി വൺ ടു ത്രീ അടി. ഒറ്റ അടിയാണ്. ആ പിള്ളേർക്ക് പന്തറിയത്തില്ല, എന്തോ അറിയാം, ടു ത്രീ അറിയാം. ടു ത്രീ എനിക്ക് മനസ്സിലായില്ല, അപ്പച്ചനറിയാം. അപ്പം എന്നോട് കർത്താവ് പറഞ്ഞേട്ടാ, ഇതുപോലെ അന്യഭാഷ ഇവിടുത്തുകാർക്ക് അറിയത്തില്ലെങ്കിലും സ്വർഗത്തിലെ അപ്പനോട് സംസാരിക്കാൻ തമ്പുരാൻ തന്നിരിക്കുന്ന ഒരു ഭാഷ അന്യഭാഷ. അന്യഭാഷ സംസാരിക്കുന്നത് അപമാനമല്ല, അഭിമാനമാണ്. ലോകത്തെന്തുകൂടി മനുഷ്യനുണ്ടെന്നറിയാമോ അന്യഭാഷ? കരമടിച്ചൊന്ന് സ്തുതിച്ച് ആത്മസ്നാനം അന്യഭാഷ അടയാളത്തോട്. അത് സഭയുടെ കുത്തകയല്ല, പെന്തക്കോസ്തുകാരുടെ കുത്തകയല്ല. പെന്തക്കോസ്ത് ഇതര സമൂഹത്തിൽപ്പെട്ട നൂറുകണക്കിന് ആളുകളെ എനിക്കറിയാം പരിശുദ്ധാത്മസ്നാനം അന്യഭാഷ അടയാളത്തോടെ പ്രാപിച്ചവർ. ഇന്ന് രാത്രി പറയട്ടെ, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവൻ എന്ത് ചെയ്യണം? വക്രതയും കോട്ടമുള്ള തലമുറയിൽ നിന്ന് എന്ത് ചെയ്യണം? വേർപെടണം. പറഞ്ഞ് എന്ത് ചെയ്യണം? വേർപെടണം. വേർപെടാൻ ഒരു ശക്തിയുണ്ട് കേട്ടോ. വേർപാട് പാലിക്കണം. ബന്ധക്കോസ് വിശ്വാസിക്ക് എന്തും ചെയ്യാനൊക്കുമോ? ഇല്ല. വേർപെട്ടവരാണ് ബന്ധക്കോസ് വിശ്വാസി. ഒരു ക്രൈസ്തവൻ, ഞാൻ ബന്ധക്കോസ് എന്നുള്ള ആശയത്തിൽ മാത്രമല്ല, ക്രൈസ്തവൻ വേർപെട്ടവനാണ്. ഇന്ന് പക്ഷെ ക്രൈസ്തവൻ എന്ന് പറഞ്ഞാൽ ഉടനെ മനസ്സിൽ വരുന്നത് കുടിയും കപ്പയും കള്ളുവാ. അതാണോ ക്രൈസ്തവൻ? അല്ല, അല്ല. ഞാൻ റാന്നിക്കാരനാ. റാന്നിക്കാരൻ നല്ലവരാ, നല്ല മനുഷ്യരാ റാന്നിക്കാരൻ. റാന്നിയിലെ പലരും ഇച്ചിരി അടിക്കും. ഞങ്ങളുടെ നാട്ടിലൊരു ഗുണമുണ്ട്, അടിച്ചു കഴിഞ്ഞാൽ പിന്നെ സോഷ്യലിസ്റ്റാ. മുതലാളിയും തൊഴിലാളിയും പരസ്പരം വിളിക്കും, അളിയാന്ന് വിളിക്കും. കൊല്ലത്തെക്കാരെ എനിക്കറിയില്ല, സോഷ്യലിസമാണ് അവിടെ. എല്ലാവരും ഒന്നിച്ചടിക്കും, അടിച്ചാൽ പിന്നെ അളിയനാ. അങ്ങനെ സ്നേഹമുള്ളൊരു അളിയനെ ഒരുക്കി എന്നെ വിളിച്ചു. അളിയാ, എന്താണ് അത്യാവശ്യം, ഞങ്ങൾ നമ്മുടെ ടൗണിൽ വരെ വരണം. ഞാൻ ചെതൻ്റാണ്, എനിക്ക് പൊക്കില്ല, വന്നേ ഒക്കുള്ളൂ, അത്യാവശ്യമായിട്ട് അളിയൻ വരണം. എന്താ കാര്യം പറ. പറഞ്ഞു. അളിയാ, ഒരു വലിയ പ്രശ്നം. എന്താ നമ്മൾ നിങ്ങളുടെ സഭയിൽ വരുന്ന ഇന്നാരില്ലേ, ഇന്നാരെ ആ പുള്ളി ഇവിടെ ഒരു ബിവറേജ് കോർപ്പറേഷന് മുമ്പേ കള്ള് മേടിക്കാൻ ക്യൂ നിപ്പുണ്ട്. ആണോ? ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പം വരാം. ചുമ്മാ അതുവഴി നടന്ന് അവനെ കാണട്ടെ, പിന്നെ വരത്തില്ലല്ലോ. ഞാൻ ചോദിച്ചു, ആഹാ, ഞാൻ എന്നാ ഇപ്പം വരാം. അളിയൻ എവിടാ നിൽക്കുന്നേ? ആ ക്യൂവിൽ അവൻ്റെ പുറകിൻ്റെ പുറകിൻ്റെ പുറകിൽ നിപ്പുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? അളിയൻ പറയുന്നൊരു കാര്യമുണ്ട്, എനിക്കിവിടെ നിൽക്കാം, പക്ഷെ നീ എന്ത് ചെയ്തവനാ? നീ വേർപെട്ടവനാടാ, നീ ഇവിടെ നിൽക്കരുതെന്ന് കുടിയനറിയാം. മനസ്സിലാവുന്നുണ്ടോ? അതായിരിക്കണം ക്രിസ്ത്യാനി, അതായിരിക്കണം നസ്രാണി. നസ്രാണി എന്ത് ചെയ്തവനാ? വേർപെട്ടവനാ. ഇടുക്കി ഭദ്രാസനത്തിലെ ആണെന്ന് തോന്നുന്നു, ആയിരിക്കണം. അനുഗ്രഹിക്കപ്പെട്ട ഒരു ബിഷപ്പിൻ്റെ ഒരു പ്രസംഗം ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബിലൂടെ കേട്ടു. ഞാനത് പൗരോഹിത്യം പ്രസംഗിച്ചു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. തിരുമേനി യൂട്യൂബിൽ കിടപ്പുണ്ട്. ഇടുക്കി ഭദ്രാസനത്തിൻ്റെ തിരുമേനിയാണ്. തിരുമേനി പ്രസംഗിക്കുമ്പോൾ പറഞ്ഞൊരു സംഭവം, ഒരു പെൺകുട്ടി കൊച്ചിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആ കുട്ടി ഭയങ്കര മിടുക്കിയാണ്, നല്ലപോലെ പാടും, ഭയങ്കര മിടുക്കി. ആ സ്കൂളിൽ അവളെ വിളിച്ചിട്ട് പ്രധാനപ്പെട്ട അധ്യാപകൻ പറഞ്ഞു, ഈ വരുന്ന സ്കൂൾ പ്രോഗ്രാമിൽ നീ വേണം പാടാൻ, പക്ഷെ നീ പാടേണ്ടതൊരു പ്രത്യേക കീർത്തനമാണ്, ആ കീർത്തനം പാടണം. അവൾ ആ കീർത്തനം പാടാൻ ശ്രമിച്ചപ്പോൾ, പഠിച്ചപ്പോൾ അത് അന്യദൈവ ആരാധനകളുമായിട്ട് ബന്ധപ്പെട്ടൊരു കീർത്തനമാണ്. സത്യവിശ്വാസിക്കൊരു പ്രശ്നമുണ്ട്, എന്താണ്? ഞാനല്ലാതെ അന്യദൈവത്തെ നീ എന്ത് ചെയ്യരുത്, ഉദ്ധരിക്കരുത്, പറയരുത്. അവൾ പറഞ്ഞു, സാർ എല്ലാ ബഹുമാനത്തോടും പറയട്ടെ, എനിക്ക് പാടാൻ ഇഷ്ടമാണ്, പക്ഷേ ഈ കീർത്തനം ഞാൻ പാടില്ല. അതെന്താ? എൻ്റെ വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്. പ്രധാന അധ്യാപകൻ ദേഷ്യപ്പെട്ടു. അവരുടെ പേരൻസിനെ വിളിച്ചു വരുത്തി. പേരൻസ് പറഞ്ഞു, അത് അവിടെ തീരുമാനമല്ലേ സാർ, ഞങ്ങൾക്ക് മറിച്ചൊരു തീരുമാനമില്ല. അധ്യാപകൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. പക്ഷേ അധ്യാപകൻ പിന്നെ അവരോട് ശ്രമ സോറി പറഞ്ഞു. ഈ കുട്ടി പഠിച്ചു, നല്ല മാർക്കോടെ പാസ്സായി, ബാംഗ്ലൂരിൽ പോയി അവിടെ ഉപരിപഠനം നടത്തുകയാണ്. അവിടെ അവിടെ കൂട്ടുകാർ പലരും മദ്യപിക്കും, പെൺപിള്ളേരാണേലും ആൺപിള്ളേരാണേലും ഒരുമിച്ച് പബ്ബിൽ പോവും, അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ഒരു ജീവിതത്തിനിടയിൽ ഈ കുട്ടിയെ അവിടുത്തെ കത്തോലിക്ക കന്യാസ്ത്രീകളെ ചാപ്പൽ, അച്ഛൻ തിരുമേനി പറഞ്ഞതാണ്, ചാപ്പലിലെ ഇൻചാർജാക്കി ആരാധനയൊക്കെ നയിക്കാനൊരു ലേ ലീഡറാക്കി. പെൺകുട്ടി രാവിലെ ആൾക്കാരെ എല്ലാം കൂട്ടണം, പാട്ട് പാടണം, അതൊക്കെ അവിടെ ജോലിയാണ്. ഒരു ദിവസം രാവിലത്തെ ചാപ്പലിൽ എല്ലാവരും ആരാധന നടക്കുമ്പോൾ അവർ മുഴങ്കാലിൽ നിന്നുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലുമ്പോൾ ഒരു കാര്യം സംഭവിച്ചു. തിരുമേനിയുടെ പ്രസംഗം അതുപോലെ ഞാൻ പറയുക. അവിടെ ഇരുന്ന ചെറു പിള്ളേർ ഉരുണ്ട് താഴെ വീഴാൻ തുടങ്ങി, ചിലർ ഉരുളാൻ തുടങ്ങി, ചിലരുടെ ഭൂതങ്ങൾ വിട്ടുപോകാൻ തുടങ്ങി, അത്ഭുതങ്ങൾ നടക്കാൻ തുടങ്ങി. കന്യാ കന്യാസ്ത്രീകളായ അമ്മമാർ വന്ന് ചോദിച്ചു, നീ എന്താ ചെയ്ത, ഇവരെ തൊട്ടോ? ഇല്ല. പിന്നെ ഞാനെന്ത് ചെയ്തു? ഞാനൊന്നും ചെയ്തില്ല സിസ്റ്ററെ, ഞാൻ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങളും പ്രാർത്ഥിക്കുന്നതാ. തിരുമേനി പറയുന്നു, അവർക്കിത് പക്ഷേ ഇത് സംഭവിച്ചില്ല. പക്ഷേ ഈ പെൺകുട്ടി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവിടെ കുഞ്ഞുങ്ങൾ ഉരുണ്ടു വീഴുന്നു, കരയുന്നു, പാപങ്ങൾ വിട്ടുപോകുന്നു, ഭൂതങ്ങൾ ശക്തികൾ മാറിപ്പോകുന്നു. എന്താ കാര്യം എന്നറിയാമോ? അന്യദൈവ ആരാധന എൻ്റെ നാവിൽ കൂടെ പാടത്തില്ലെന്ന് തീരുമാനിച്ചൊരു പെൺകുട്ടി പിതാവേ എന്ന് വിളിച്ചപ്പോൾ തിരുമേനി പറയുന്നു, പിതാവിന് അവിടെ ഇരിക്കാൻ ഒത്തില്ല, പിതാവ് ഇങ്ങ് ഇറങ്ങി വന്നെന്ന്. അങ്ങനെയെങ്കിൽ വേർപാടിനൊരു ശക്തിയുണ്ട്. നാം രക്ഷിക്കപ്പെട്ടവരാ. ഈ ലോകത്തോട് അനുരൂപരാകാതെ നന്മയും പ്രസാദവും എവിടെ പോയാലും ഓർത്തോണം, ക്രിസ്ത്യാനിയാ, ക്രിസ്ത്യാനിയാ കേട്ടോ, ക്രിസ്ത്യാനിയാ, ക്രിസ്ത്യാനിയാ. ഞാൻ പെന്തക്കോസ്തുകാരൻ്റെ ഒരു വ്യക്തമായി പറയുകയല്ല, ക്രിസ്ത്യാനിയാ. പത്രങ്ങളിലൊക്കെ കഞ്ചാവ് പിടിച്ചു, എം ഡി എം എ പിടിച്ചു, കഞ്ചാവുമായിട്ട് പ്രതി പിടിയിൽ എന്ന് പറയുമ്പോൾ ഉള്ളുകൊണ്ട് ഞാനൊരു ഉപദേശിയായതുകൊണ്ട് പ്രാർത്ഥിക്കും, കർത്താവെ പേര് ക്രിസ്ത്യാനിയുടേതാകല്ലെന്ന്, പേര് ക്രിസ്ത്യാനിയുടേതാകരുത്. എന്താ കാര്യം? എൻ്റെ ദൈവമേ, ക്രിസ്ത്യാനി പിള്ളേരെ കഞ്ചാവുമായിട്ട് പിടിക്കരുത്. ക്രിസ്ത്യാനി പിള്ളേർ അവർ നസ്രയൻ്റെ അനുയായികളാ. അവർ പറയുന്ന കാര്യം എന്താ? ഈ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമാണ്, ദൈവത്തിൻ്റെ ആത്മാവാണ് അതിൽ വസിക്കുന്ന വിശ്വസിക്കുന്ന ക്രിസ്ത്യാനി ദൈവത്തിൻ്റെ മന്ദിരത്തെ നശിപ്പിക്കുന്ന ലഹരി ഉപയോഗിക്കാൻ പാടില്ല. എന്താ കാര്യം? നാം വേർപെട്ടവരാണ്. വേർപാടിനൊരു ശക്തിയുണ്ട്. വേർപെട്ടവനുണ്ടല്ലോ, വേർപാടിനൊരു വില കൊടുക്കേണ്ടി വരും. വേർപാടിന് വില കൊടുത്തവനൊരു ഗുണമുണ്ട്. വേർപാടിന് വില കൊടുത്തവൻ പിതാവേന്ന് വിളിച്ചാ ഉണ്ടല്ലോ, നിന്റെ നിർണായക സാഹചര്യങ്ങളിൽ പിതാവ് അവിടെ ഇരിക്കില്ല, സ്വർഗം ഇറങ്ങി വരും, അത്ഭുതങ്ങൾ നടക്കും. ഇന്ന് രാത്രി എൻ്റെ ഹൃദയം സന്തോഷം കൊണ്ട് നിറയെ. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ച് സമയത്തിൻ്റെ പരിമിതി ഞാനും നിർത്തിയണ്ടേ. കാരണം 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 യോഗം തുടങ്ങാനൊക്കെ അല്പം താമസിച്ചെങ്കിലും എൻ്റെ പ്രിയമുള്ളവരെ, അധികം വൈകുന്നത് ശരിയല്ലെന്നുള്ള ബോധ്യത്തിൽ നിർത്തുമ്പോൾ വേർപാടിനൊരു ശക്തിയുണ്ട് കേട്ടോ. വേർപെട്ടവൻ യേശുവിനെ യേശുവേ എന്ന് വിളിച്ചാൽ ഇന്നും തമ്പുരാൻ അവിടെ ഇരിക്കത്തില്ല. തമ്പുരാൻ ഇറങ്ങി വരും, ഇറങ്ങി വരും, ഇറങ്ങി വന്ന് നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. അത് വിശ്വസിച്ചിട്ടുള്ളവർ, കണ്ടിട്ടുള്ളവർ ഇന്ന് രാത്രി ദൈവത്തെ സ്തുതിച്ച് അതിൻ്റെ പേരിൽ വില കൊടുക്കേണ്ടി വരും, അതിൻ്റെ പേരിൽ നിന്ദിക്കപ്പെടേണ്ടി വരും, അതിൻ്റെ പേരിൽ കളിയാക്കപ്പെടേണ്ടി വരും, അതിൻ്റെ പേരിൽ പെന്ത ആ അന്യഭാഷ പറഞ്ഞ് കളിയാക്കിയെന്ന് വരും, ഉപദേശി പോന്നെന്ന് പറഞ്ഞെന്ന് വരും. പക്ഷേ ഹല്ലേലൂയ, പാനം ചെയ്യുവാൻ കഷ്ടതയിൽ പാനപാത്രം അവൻ കൂടെ സ്നാനമേൽപ്പാൻ പ്രീതിയായവേ. എഴുന്നേറ്റ് നിന്ന് പാനം ചെയ്യുവാൻ
കഷ്ടതയിൻ പാനപാത്രം അവൻ കൂടെ സ്നാനമേൽപ്പാൻ കൃപ നൽകി പ്രീതിയായവൻ.
ഓ മാരിച്ചു താൻ അടക്കപ്പെട്ടവൻ കൂടെ, മാരിച്ചു താൻ അടക്കപ്പെട്ടവൻ കൂടെ മഹത്വം
മരിച്ചു തൻ കല്ലറയിൽ അടക്കപ്പെട്ടവൻ കൂടെ, മരിച്ചു തൻ കല്ലറയിൽ അടക്കപ്പെട്ടവൻ കൂടെ മഹത്വമായി ജീവിച്ചിട മഹിമയിൽ ആവിയാലെ പാടും ഞാൻ പരമേശനു സതതം.
കരങ്ങളടിച്ച് പാടിക്കേ.
എന്റെ പാപമെല്ലാം പോക്കിയതാൽ പാടും ഞാൻ പരമേശനു സതതം. ആർക്കുമേകാൻ സാധ്യമല്ലാത്ത ആത്മശക്തി ലഭ്യമാവാൻ പാർത്ഥിവൻ മുൻപാർത്തിയോടെ കാത്തിരുന്നു ഞാൻ. ആർക്കുമേകാൻ സാധ്യമല്ലാത്ത ആത്മശക്തി പാർത്ഥിവൻ മുൻപാർത്തിയോടെ കാത്തിരുന്നു ഞാൻ.
ലഭ്യമാകാൻ
ആർത്തിയെ തീർത്തവനെ ഞാൻ ആർത്തുഘോഷിച്ചിടുവാൻ, ആർത്തിയെ തീർത്തവനെ ഞാൻ ആർത്തുഘോഷിച്ചിടുവാൻ, ആർത്തിയറിഞ്ഞവൻ തന്റെ വാർത്ത എനിക്കേകിയതാൽ പാടും ഞാൻ പരമേശനു സതതം.
ഹല്ലേലൂയ.
എന്റെ പാപമെല്ലാം പോക്കിയതാൽ പാടും ഞാൻ പരമേശനു സതതം.
ആമേൻ.
പാനം ചെയ്യുവാൻ കഷ്ടതയിൽ പാനപാത്രം അവൻ കൂടെ സ്നാനമേൽക്കാൻ കൃപ നൽകി പ്രീതിയായ ഓ പാനം ചെയ്യുവാൻ കഷ്ടതയിൽ പാനപാത്രം അവൻ കൂടെ സ്നാനമേൽക്കാൻ കൃപ നൽകി പ്രീതിയായവൻ.
രക്ഷിക്കപ്പെടണം, സ്നാനപ്പെടണം, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം, വേർപെടണം.
മരിച്ചു ഞാൻ കല്ലറയിൽ അടക്കപ്പെട്ടവൻ കൂടെ, മരിച്ചു താൻ കല്ലറയിൽ അടക്കപ്പെട്ടവൻ കൂടെ മഹത്വമായി ജീവിച്ചിടാം മഹിമയിൽ ആവിയാലെ പാടും ഞാൻ പരമേശനു സതതം. എന്റെ പാപമെല്ലാം പോക്കിയതാൽ പാടും ഞാൻ പരമേശനു സതതം. ഓ ദൂതർക്കും കൂടാവകാശം ലഭ്യമാകാതുള്ള രക്ഷ ദൂതറിയിച്ചിടാൻ ഭാഗ്യം ലഭിച്ചെനിക്ക്. ദൂതർക്കും കൂടാവകാശം ലഭ്യമാകാതുള്ള രക്ഷ ദൂതറിയിച്ചിടാൻ ഭാഗ്യം ലഭിച്ചെനിക്ക്. ദൂതഗണം കാവലായി തന്നാനുദീനമെനിക്കാവോ, ദൂതഗണം കാവലായി തന്നാനുദീനമെനിക്കാവോ. ദൂതരാമാം ദൂതുകളും ഊനമെന്നെ നൽകിയിടുന്നു പാടും ഞാൻ പരമേശനു സതതം. എന്റെ പാപമെല്ലാം പോക്കിയതാൽ പാടും ഞാൻ പരമേശനു സതതം. ഓ കഷ്ടതയോ പട്ടിണിയോ ഉപദ്രവമോ നഗ്നതയോ കഷ്ടമേറ്റേശുവെ പോലാക്കിടുന്നെന്നെ. കഷ്ടതയോ പട്ടിണിയോ ഉപദ്രവമോ നഗ്നതയോ കഷ്ടമേറ്റേശുവെ പോലാക്കിടുന്നെന്നെ. ഒട്ടനേകം സിദ്ധന്മാരോടൊത്തു ചേർന്നു നിന്നു സ്തുതി, ഒട്ടനേകം സിദ്ധന്മാരോടൊത്തു നിന്നു സ്തുതി ചാർത്തിടുവാൻ അവൻ എന്നെ യോഗ്യനാക്കി തീർത്തതോർത്തു പാടും ഞാൻ പരമേശനു സതതം. എന്റെ പാപമെല്ലാം പോക്കിയത് പാടും ഞാൻ പരമേശനു സതതം. ഹോ, ആർക്കുമേകാൻ സാധ്യമല്ലാത്ത ആത്മശക്തി ലഭ്യമാവാൻ ആർത്തിവൻ മുൻപാർത്തിയോടെ കാത്തിരുന്നു ഞാൻ. ആർക്കുമേകാൻ സാധ്യമല്ലാത്ത ആത്മശക്തി ലഭ്യമാകാൻ പാർത്ഥിവൻ മുൻപാർത്തിയോടെ കാത്തിരുന്നു ഞാൻ. പാർത്തവനൻ ദുരിതങ്ങൾ ഓർത്തവനൻ പ്രാർത്ഥനകൾ, പ്രാർത്ഥവനൻ ദുരിതങ്ങൾ ഓർത്തവനൻ പ്രാർത്ഥനകൾ, തീർത്തവനൻ ദുരിതങ്ങൾ വാഗ്ദത്തത്തിൽ ആവിയാലെ പാടും ഞാൻ പരമേശനു സതതം. എന്റെ പാപമെല്ലാം പോകിയത് പാടും ഞാൻ പരമേശനു സതതം. എന്റെ പാപമെല്ലാം പോക്കിയത് പാടും ഞാൻ പരമേശനു സതതം. ഓ, ദൂതർക്കും കൂടെ അവകാശം ലഭ്യമാകാതുള്ള രക്ഷ ദൂതറിയിച്ചിടാൻ ഭാഗ്യം ലഭിച്ചെനിക്ക്. ദൂതർക്കും കൂടെ അവകാശം ലഭ്യമാകാതുള്ള രക്ഷ ദൂതറിയിച്ചിടാൻ ഭാഗ്യം ലഭിച്ചെനിക്ക്. ദൂതഗണം കാവലായി തന്നാനുദിനം എനിക്കവൻ, ദൂതഗണം കാവലായി തന്നാനുദിനം എനിക്കവൻ, ദൂതനാമാം ദൂതുകളും ഊനമെന്നെ നൽകിയിടുന്നു പാടും ഞാൻ പരമേശനു സതതം. എന്റെ പാപമെല്ലാം പോക്കിയതൽ പാടും ഞാൻ പരമേശനു സതതം. എന്റെ പാപമെല്ലാം പോക്കിയതൽ പാടും ഞാൻ പരമേശനു സതതം. എന്റെ പാപമെല്ലാം പോക്കിയതൽ പാടും ഞാൻ പരമേശനു സതതം. ഓ വൈശവനാഥന
സുവിശേഷത്തിന്റെ പ്രകാശനം അതിന്ന് രാത്രി കുരുട്ടുകണ്ണുകളെ തുറക്കപ്പെടട്ടെ. ഈ ലോകത്തിന്റെ അധിപതി കുരുടാക്കിയ ഹൃദയങ്ങൾ തുറക്കട്ടെ. കുരുടിയാട് ഹൃദയത്തെ തുറന്ന ദൈവത്തിന്റെ പ്രവൃത്തി.
Thank you, Lord. യേശുവിന് മഹത്വം, മഹത്വം. തുനരാധന ദീഘമരാധന ജീവന ബലബല ഘമനഗടഗരസ്യധന.
Thank you, Lord. യേശുവിന്റെ മഹത്വം, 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 മഹത്വം.
രക്ഷിക്കപ്പെടണം, സ്നാനപ്പെടണം, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം, വക്രതയുള്ള തലമുറയിൽ നിന്ന് വേർപെടണം, അപ്പം നുറുക്കി കൂട്ടായ്മ ആചരിച്ച് പ്രാർത്ഥന കഴിക്കണം. അവരെ ചേർക്കാൻ യേശു വരാറായി. ഹാലേലുയാ, ഹാലേലൂയ. തീരുമാനങ്ങളോടെ നമുക്ക് ദൈവസന്നിധിയിൽ മടങ്ങണം.